അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നാം ആഗ്രഹിക്കുന്ന പോലെയുള്ളൊരു ജീവിതം ഉണ്ടാവാൻ, ജീവിതത്തിലുടനീളം പ്രതാപവും സന്തോഷവും സമാധാനവും ലഭിക്കാൻ മഹാന്മാരായ പണ്ഡിതന്മാർ ഖുർആനികമായ ഒരുപാട് അമലുകൾ, ഒരുപാട് പരിഹാരമാർഗങ്ങൾ നമുക്ക് മുന്നിൽ വിവരിച്ചു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു അമലാണ് നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നതുമാണ്. ഏതാണ് ആ അമല് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വിവരിച്ചു തരാം. ആദ്യമായി കൊണ്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ സന്ദർശിക്കുന്നത് എങ്കിൽ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല ഉന്മേഷകരമായ കമൻസുകൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് അയക്കുക. ഈ ലിങ്ക് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് ഇൽമിൻ്റെ വാഹകരായി എല്ലാവരും മാറുക. ലൈക്ക് തരാനും കമൻറ്റ് തരാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവരും തയ്യാറാവുക എന്നത് സാന്ദർഭികമായി കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തി എന്നുള്ളൂ. പറഞ്ഞു വന്ന അമല് നാം എല്ലാവരും മനസ്സിലാക്കുക. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു മഹത്തായ ദിക്റാണ് അസ്മാ ഉൽ ഹുസ്ന. അള്ളാഹുവിൻ്റെ മഹത്തായ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ളതായ അസ്മാ ഉൽ ഹുസ്ന. അതിലെ ഓരോ ഇസ്മും വളരെയധികം പവിത്രതയേറിയതാണ്. അതിൽ ഒരു ഇസ്മാണ് യാ മുഇസ്സു യാ അള്ളാഹ്, മുഇസ്സു എന്നുള്ളത്. യാ മുഇസ്സു യാ അള്ളാഹ് എന്ന് ഒരാൾ എല്ലാ ദിവസവും ഇരുന്നൂറ്റി അഞ്ച് തവണ നാം പതിവാക്കുകയാണെങ്കിൽ, എല്ലാ ദിവസവും ഇരുന്നൂറ്റി അഞ്ച് തവണ പതിവാക്കുകയാണെങ്കിൽ അവനെ ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവുകയില്ല. അവൻ എല്ലാവരുടെ അടുക്കൽ സ്വീകാര്യനും വളരെയധികം പ്രതാപശാലിയുമായി മാറ്റുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉറപ്പു തന്നതാണ്. മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതുമാണ്. ആരുടെ മുന്നിലും ഒരു കാര്യത്തിനും വേണ്ടി തലകുനിക്കേണ്ട ഒരവസ്ഥ വരികയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് നാം പതിവാക്കുകയാണെങ്കിൽ. നാം എല്ലാവരും ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. ജീവിത അവസാനം വരെ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുക എന്നുള്ളത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതിനുള്ളൊരിട നമുക്ക് ആർക്കും അള്ളാഹു വരുത്തരുത് എന്ന പ്രാർത്ഥനയാണ് എപ്പോഴും ഉണ്ടാകേണ്ടത്. പ്രിയമുള്ള സഹോദരങ്ങൾ, അതെല്ലാവരും മനസ്സിലാക്കി ആത്മാർത്ഥതയോടുകൂടെ നമ്മുടെ കാര്യത്തിന് വേണ്ടിയാണ്, നമ്മുടെ വിജയത്തിന് വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്, ഇതൊക്കെ ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കി നമ്മൾ ജീവിതത്തിലുടനീളം പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതാപമുള്ള, സന്തോഷമുള്ള, ഐശ്വര്യമുള്ള ജീവിതം എല്ലാവരും നമുക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ.
ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലുള്ള ജീവിതം അള്ളാഹു എല്ലാവർക്കും തന്നനുഗ്രഹിക്കട്ടെ. എല്ലാ മതവിശ്വാസികൾക്കും അള്ളാഹുവിൻ്റെ കാരുണ്യം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥന. നിങ്ങളെല്ലാവരും ആ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്ത ഉൾപ്പെടുത്തണമെന്ന് ഉണർത്തുന്നു. അള്ളാഹു എല്ലാവർക്കും സമാധാനം സമാധാനവും സന്തോഷവും തന്നനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.